ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇഷ്ടം മാത്രത്തിന്റെ ഇന്നൊരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജിമ സ്വപ്നവല്ലിയോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. അമ്മ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഏ മഹേഷ് മഹേഷ് അത്ര വലിയൊരാളാണെന്നോ? അങ്ങനെയൊന്നുമില്ല. മഹേഷിന് ഇപ്പോഴും ആ രചനയെ തന്നെയാണ് ഇഷ്ടം. ദേ അനാവശ്യം പറയാൻ നിൽക്കരുത് കേട്ടോ മഞ്ജിമ എന്ന് പറഞ്ഞപ്പോഴേക്കും ഏയ് ഞാൻ അനാവശ്യമൊന്നല്ല പറഞ്ഞത്. അങ്ങനെ മഹേഷിന്റെ മനസ്സിൽ രചന ഇല്ലായിരുന്നെങ്കിൽ ഇത്രയും വലിയ സഹായമൊന്നും ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. സഹായോ? എന്ത് സഹായം? ആ അവള് വീട്ടിൽ തലകറങ്ങി വീണെന്നും ആ മഹേഷ് പോയി രചനയെ പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചെന്നും അവൾക്ക് വേണ്ടി കാവലിരുന്നെന്നും അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ നീ നുണയാ പറഞ്ഞു തരുന്നത്, എനിക്കെന്തിനാ നുണ പറയേണ്ട കാര്യം എനിക്കില്ലല്ലോ അമ്മേ. ഞാൻ പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാണ്. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഇപ്പോഴും മഹേഷിന്റെ മനസ്സിൽ ഭാര്യ രചന തന്നെയാണ്, അവളെയാണ് അവനിഷ്ടം എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ സ്വപ്നവല്ലി ആകെ ചങ്കത്ത് കൈ നിന്ന് വെച്ച് നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും മഞ്ജിമ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നടന്നു. മനസ്സിലേക്കിപ്പോൾ തീ മുഴുവൻ ഇങ്ങനെ ആളിക്കത്തുകയാണ്. ആ അമ്മേ, അതുകൊണ്ട് തന്നെ മഹേഷിന് അങ്ങനെ ആകാമെങ്കിൽ പിന്നെ ഞാൻ ഈ രചനയോട് സംസാരിച്ചെന്ന് വിചാരിച്ച് എന്താ കുഴപ്പം സംഭവിക്കാനായിട്ട് പോകുന്നത്? ആ ഞാൻ സംസാരിക്കുന്നിയോ എന്നും പറഞ്ഞുകൊണ്ട് മഞ്ജിമ അവിടെ നിന്ന് പോവുക. അപ്പം മഞ്ജിമ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലിക്കാകെ ടെൻഷൻ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാമനും അതേപോലെ തന്നെ ഇഷിതയുടെ അച്ഛനും കൂടി ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറയുകയാണ്. എന്നാലും എൻ്റെ ഭാര്യ ഇത് ആദ്യമായിട്ടാണ്, അവൾ മൗനവ്രതം കഠിനമാക്കി തന്നെ കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും മാഷേ മാഷേ എന്നും വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടം, ഇപ്പോൾ ആ മാഷെ വിളി പോലും കേൾക്കുന്നില്ല എൻ്റെ രാമ എന്നിങ്ങനെ പറയുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അതെ ഞാനൊരു കാര്യം പറയാം മാഷേ, ദേ ഒരു പെണ്ണ് നമ്മളുടെ പിന്നാലെ നടന്ന് ഓരോരോ കാര്യങ്ങളും ചെയ്ത് നമുക്ക് വേണ്ട കെയറിങ്ങുകളെല്ലാം തന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാര്യയാണ് നമുക്കെങ്കിൽ അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നുന്ന രീതിയിൽ അല്ലെങ്കിൽ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മളുടെ ഇടയിൽ നിന്നും എന്തെങ്കിലും പെരുമാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പിന്നെ തീർന്നു. അവള് അതിൽ പിടിച്ചു കയറുക തന്നെ ചെയ്യും. പിന്നെ നമ്മൾ വിചാരിച്ചാൽ പോലും അവളെ തിരുത്താനായിട്ട് സാധിക്കില്ല. രാമ രാമൻ പറഞ്ഞത് വളരെ കറക്റ്റായ കാര്യമാണ്. ആ കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. കാരണം അതേപോലെയാണ് പ്രിയാമണി ഇപ്പോൾ ചെയ്തു കൂട്ടുന്നത്. എൻ്റെ ഓരോ കാര്യങ്ങളും അവൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഇപ്പോൾ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോഴേക്കും അവൾ ആകെ തകർന്നു പോയി. ഞാനും പ്രിയാമണിയും സ്നേഹിച്ചു കെട്ടിയവർ തന്നെയാണ്. ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ ഇതുവരെ ഞങ്ങളൊന്നും മിണ്ടാതിരിക്കുകയോ ഒരു വാക്ക് തർക്കം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. ഇപ്പൊ പ്രിയാമണിയെയും കുറ്റം പറയാനായിട്ട് പറ്റില്ല. ഇഷിതയുടെ കാര്യം തന്നെയാണല്ലോ. ഇഷിത അമ്മയിൽ നിന്നും ആ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചു. ആ ഇവള് കൂടെ നിൽക്കുമ്പോഴും അവൾക്ക് വേണ്ടി ഒരു കുഞ്ഞുണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ച് ഒരുപാട് വഴിപാടുകളെല്ലാം കഴിച്ചിട്ടുണ്ട് പ്രിയാമണി. പക്ഷേ അവൾ ആ സമയത്തും അവൾക്കൊരമ്മയാകാൻ പറ്റുമെന്ന് അവൾക്ക് അറിയായിരുന്നു. എന്നിട്ട് പോലും അമ്മയെ വിഡ്ഢിയാക്കിയതല്ലേ ഇഷിത. അപ്പോ ഇഷിതയുടെ ആ ഒരു പെരുമാറ്റമൊക്കെ പ്രിയാമണിക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് തന്നെയാണ് അവളിപ്പോൾ മൗനവ്രതം ആചരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയാണ്. ഇത് കേട്ട രാമനാണെങ്കിൽ, മാഷേ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ മനസ്സിലൊരു ഐഡിയ വരുന്നുണ്ട്. അതെ, നമുക്കെല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം. നമുക്ക് ഇഷിതയെയും മഹേഷിനെയും നമുക്ക് ഒരു ഹണിമൂൺ ട്രിപ്പ് വിട്ടാലോ, ഒരു യാത്ര. അവരൊരു അഞ്ചാറ് ദിവസം കറങ്ങിയിട്ട് വരട്ടേന്നേ. അപ്പോഴേക്കും എല്ലാവരുടെ സംശയം മാറും, അവരുടെ അവർക്കൊരു പുതിയ ജീവിതം കിട്ടുകയും ചെയ്യും. അവരുടെ മനസ്സൊക്കെ മാറി ശരിക്കും അങ്ങോട്ട് വരട്ടെ എന്ന് പറയുകയാണ്. ആ രാമ, ആ ഒരു കാര്യം ശരിയാണ്, ആ ഒരു കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. അങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ തന്നെ ആവട്ടെ അല്ലേ. പക്ഷേ ഇവര് സമ്മതിക്കും അതിന്? നമ്മൾ സമ്മതിപ്പിക്കണം, അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. നമ്മൾ സമ്മതിപ്പിച്ചേ മതിയാവുള്ളൂ. ആ ഏതായാലും ഇനി അതിനുള്ള കഠിന പ്രയത്നം തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രാമൻ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞ് ഇവരെ വിളിക്കുകയാണ്. ഇവരെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താച്ചാ അച്ഛനെന്താ വിളിച്ചത്? അപ്പോൾ മഹേഷ് ഇഷിതയെ ഓടിയെത്തുക. അപ്പോൾ എന്താ അച്ഛാ എന്താ വിളിച്ചത്? അപ്പോൾ രാമനാണെങ്കിൽ ചുറ്റുപാടൊന്ന് നോക്കുക. ചുറ്റുപാട് നോക്കുന്നുണ്ട് കഴിഞ്ഞപ്പോഴേക്കും മഹേഷും നോക്കുകയാണ്. ഹാ, ഇപ്പൊ കാര്യം മനസ്സിലായ അച്ഛാ, അമ്മ കേൾക്കാൻ പാടില്ലാത്ത കാര്യമാണ് അച്ഛന് ഞങ്ങളോട് പറയാനുള്ളതല്ലേ? എങ്കിൽ പിന്നെ പറ അച്ഛാ, അമ്മ എങ്ങ ഇവിടെ ഇല്ല. ആ അത് പിന്നെ അതെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങളത് അനുസരിക്കോ? നിങ്ങളെനിക്ക് വാക്ക് തരുമോ എന്ന് ചോദിക്കുക, അനുസരിക്കാമെന്ന്. അപ്പോൾ അച്ഛൻ എന്താന്ന് വെച്ചാൽ പറ അച്ഛാ, എന്തിനാ ഇത്രയ്ക്ക് മുഖവരാ? പറ, നിങ്ങളാദ്യം പറ, ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ അനുസരിക്കോ? ഏതായാലും നിങ്ങൾക്ക് ദോഷം വരുന്നൊരു കാര്യം ഞാൻ ചെയ്യില്ലെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാലോ. ആദ്യം എനിക്ക് വാക്ക് താ, അതിന് ശേഷം ആകാം. ശരി അച്ഛാ, ഞാൻ വാക്ക് തരുന്നു. അച്ഛൻ എന്താ പറയാനുള്ളത്? മോളെ നിന്നോടും കൂടിയാ, അച്ഛന് വാക്ക് തരോ? അച്ഛൻ പറ അച്ഛാ, അച്ഛൻ പറയുന്ന കാര്യം ഞാൻ അനുസരിച്ചോളാം. ആ എങ്കിൽ പിന്നെ ഞാൻ പറയാം, ഒരു നാലഞ്ച് ദിവസം കൂടുതലുള്ള ഒരു യാത്രക്ക് നിങ്ങൾ പോയിട്ട് വാ. ഏ അതേന്നേ, വേണമെങ്കിൽ അതിനെ ഹണിമൂൺ ട്രിപ്പ് എന്നും പറയാം. ഏതായാലും നിങ്ങൾ ആ ഒരു യാത്രയ്ക്ക് പോണം. ചിലവർക്കിവിടെ സംശയവും കാര്യങ്ങളൊക്കെ ആണല്ലോ, നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമാണല്ലോ. അപ്പം നിങ്ങളൊരു യാത്രയൊക്കെ പോയി വരാൻ നേരത്ത് എല്ലാവരുടെ മനസ്സിലെ ആ സംശയങ്ങൾ അങ്ങോട്ട് മാറിക്കോളും. അച്ഛാ അത് പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണെന്ന് അറിയാലോ, അത് നിങ്ങൾക്ക് മാത്രം അറിഞ്ഞാൽ പോരാ, മറ്റുള്ളവരെയും കൂടി അറിയിച്ചേ മതിയാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നാലഞ്ച് ദിവസം കൂടുന്ന ഒരു യാത്രക്ക് നിങ്ങൾ പോകണം, മനസ്സെല്ലാം നല്ല ക്ലിയർ ആക്കിയിട്ട് തിരിച്ചു വന്നാൽ മാത്രം മതി എന്ന് രാമൻ പറയാം. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ചിപ്പി മോൾ ഓടിക്കേറി വരുന്ന, ആഹാ എന്താ എന്താ എല്ലാവരും കൂടി ഒരു സംസാരം. ആ മോളെ, ദേ മോളുടെ അച്ഛനെയും അമ്മയെയും ഒരു യാത്രയ്ക്ക് പറഞ്ഞു വിടാനാ, ഒരു ടൂറ്. ഹേ ടൂറോ? മോളെ ഇഷിത സമ്മതിക്ക്, ആ പോകാലോ അച്ഛാ, ആ ഏതായാലും ഇവരൊരു ടൂറിന് പോയിട്ട് വരട്ടെ അല്ലേ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഇവര് ടൂറിന് പോയിട്ട് വരട്ടെ. ആ അപ്പോഴേക്കും ഇഷിതയാണെങ്കിൽ ചിപ്പിമോളും കൂടെ വരും. ചിപ്പിമോളില്ലാത്ത ടൂറ് ഞങ്ങൾക്ക് എന്ത് ടൂറ്, ചിപ്പിമോളില്ലാതെ ഈ അമ്മ പോകുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പം മഹേഷും ആണെങ്കിൽ അതെ അതെ അതങ്ങനെ തന്നെയാ, ചിപ്പിമോളുണ്ടെങ്കിൽ ഞങ്ങളും പോകുള്ളൂ. അപ്പോൾ ചിപ്പിമോളിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും രാമൻ കാണിക്കുന്ന കണ്ണുകൊണ്ട് വേണ്ട വേണ്ട വേണ്ടെന്ന് പറ മോളെ, ഞാൻ വരുന്നില്ല, നിങ്ങൾ തമ്മിലല്ലേ വഴക്കുള്ളത്, അത് നിങ്ങൾ തീർക്കാൻ വേണ്ടി പോയിക്കോ, അതിൽ ഞാനെന്തിനാ ടൂറ് വരുന്നത്, നിങ്ങളുടെ ഒപ്പം ഞാൻ ടൂറ് വരുന്നില്ല. പിഷിതയാണെങ്കിൽ ഇല്ല അത് പറഞ്ഞാൽ പറ്റില്ല, ചിപ്പിമോള് വരണം, നാലഞ്ച് ദിവസത്തെ ടൂറേ, അതെനിക്ക് ചിപ്പിമോളെ കാണാതിരിക്കാനായിട്ട് പറ്റില്ല എന്നവിടെ പറയുക. മോളെ ഇഷിതേ, നീ എനിക്ക് തന്ന വാക്ക് കീറിയ ചാക്ക് പോലെ ആക്കിയോ? ഏ അതല്ല അച്ഛാ, ചിപ്പിമോള് കൂടെ ഇല്ലാതെ. എന്ത് ചിപ്പിമോള് കൂടെ ഇല്ലാതെ? ചിപ്പിമോൾക്ക് വരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ തീർത്തിട്ട് വന്നാൽ മതി, കേട്ടല്ലോ? ആ ആ ഇനി അച്ഛന് തന്ന വാക്ക് പാലിക്കണം, അതുകൊണ്ട് പോകാനായിട്ട് നോക്ക്, ഇവിടെ കിടന്ന് കൂടുതൽ വാചകടിക്കേണ്ട ആവശ്യമില്ല. ആ ഇനി നിങ്ങൾ ഡ്യൂട്ടിക്ക് പോയിക്കോ പൊയ്ക്കോ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ പറഞ്ഞു വിടുക. അങ്ങനെ രാമൻ നമ്മുടെ ചിപ്പിയെ ഉപദേശിക്കുകയാണ്, മോളെ അച്ഛനും അമ്മ തമ്മിലല്ലേ പ്രശ്നമുള്ളത്, അപ്പം അവർ ടൂർ പോട്ടേന്നേ, നമുക്ക് അവരുടെ ഇടയിൽ ഒരു കാര്യമില്ല. ആ അത് മുത്തശ്ശൻ പറഞ്ഞാൽ ശരി തന്നെയാണ്, അവർ പൊയ്ക്കോട്ടെ അല്ലേ, നമ്മളെന്തിനാ കൂടെ പോകുന്നത്, ആ അങ്ങനെ വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൈ കൊടുക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദിയാണ്. അപ്പം ആദിയാണെങ്കിൽ ഫോണിൽ എന്തൊക്കെയോ ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഈ ആകാശ് വന്നിട്ട് ഭയങ്കര ദേഷ്യപ്പെട്ട് അങ്ങോട്ട് വരികയാണ്. എടാ നിന്നോട് പറഞ്ഞിട്ടില്ലേടാ ഫോൺ നോക്കരുതെന്ന്, എന്നിട്ട് നീ എന്തിനാണ് ഇപ്പൊ ഫോൺ നോക്കുന്നത്? നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എടാ നിന്റെ ചിന്ത ഫോണിലല്ല വേണ്ടത്, പഠിത്തത്തിലാണ്. ദേ ഞാൻ പ്രിൻസിപ്പളോട് പറയുന്നുണ്ട് നീ ഫോൺ നീ ഫോൺ നോക്കുന്ന കാര്യം. അതിന് ഞാൻ സ്കൂളിൽ ഫോൺ കൊണ്ടുപോയില്ലല്ലോ അങ്കിളെ എന്ന് ചോദിച്ചപ്പോഴേക്ക് നീ എന്നോട് തർക്കുത്തരം പറയാനോടാ? എടാ ഫോൺ നോക്കരുതെന്ന് പറഞ്ഞാൽ നോക്കരുത്. ഹാ എങ്ങനെയാ അമ്മ വഷളാക്കി വെച്ചിരിക്കുകയല്ലേ, ആ അമ്മയുടെ ചെവിയിലേക്ക് എന്തെങ്കിലും പറഞ്ഞാൽ കേക്കോ? അതേപോലെയല്ലേ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്. ഇത്ര നേരമായി ഒരു കപ്പ് കോഫി ഇതുവരെ നിന്റെ അമ്മയ്ക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ലേടാ എന്നിങ്ങനെ ചോദിക്കാം. അപ്പം നമ്മുടെ ആദ്യം ഒന്നും മിണ്ടുന്നില്ല. അങ്കിൾ എന്തിനാ ഇങ്ങനെ കിടന്ന് ചൂടായി സംസാരിക്കുന്നത്? ചൂടായി സംസാരിക്കൂടാ. എടാ നിന്റെ അമ്മയ്ക്ക് ഇപ്പൊ വേറെ ചിന്തകളാണ്. ദേ അന്യ പുരുഷൻ്റെ ഒപ്പമൊക്കെയാണ് അവളുടെ പെരുമാറ്റം. ഹാ, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ ഞാൻ അല്ലാതെ സമയം നോക്കി. ദേ അല്ല അങ്കിൾ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഞാൻ പറയുന്നതോ മഹേഷിനെ കുറിച്ച്. അങ്കിളെ, അതെൻ്റെ ഡാഡിയാണ്. ഓ, നിന്റെ ഡാഡി ആയിരിക്കും, പക്ഷേ രചനയ്ക്ക് മഹേഷ് ആരുമല്ല. അവ രണ്ടുപേരും ഡിവോഴ്സ് ആയവരാണ്. ആ സംബന്ധിച്ച് രചനയ്ക്ക് മഹേഷ് അന്യപുരുഷൻ തന്നെയാണ്. മനസ്സിലായല്ലോ അങ്കിളെ? അങ്ങനെയാണെങ്കിൽ അങ്കിളും എൻ്റെ അമ്മയും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ചോദിക്കുമ്പോൾ ആകാശിന് കാലേ വരികയാണ്. ആടാ കിട്ടണം, എനിക്കിത് തന്നെ കിട്ടണം. എടാ, നിന്റെ കയ്യും പിടിച്ച് നിന്റെ അമ്മ പെരുവഴിയിൽ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാനാടാ നിന്റെ അമ്മയെയും നിന്നെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വന്നത്. ഹാ, അല്ലെങ്കിലേ നിന്നെയും കൊണ്ട് നിന്റെ അമ്മ പിച്ചച്ചട്ടി എടുക്കേണ്ടി വന്നാനായിരുന്നു. എന്നിട്ട് അവൻ എന്നോട് ചോദിക്കുന്ന ചോദ്യം, എൻ്റെ ചെലവിൽ രണ്ടുപേരും കഴിഞ്ഞിട്ട് എന്നിട്ട് എന്നെ ഭരിക്കാനായിട്ട് വരുന്നോ? സമ്മതിച്ചു തരില്ല ഞാൻ. ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നീയേ എനിക്ക് പോയി ഒരു കോഫി ഇട്ടിട്ട് വന്നേ. അങ്കിളെ, എനിക്ക് കോഫി ഇടാനൊന്നും അറിയില്ല അങ്കിളെ. നീ കോഫി കുടിച്ചായിരുന്നോ? ആ, ഞാൻ കോഫി കുടിച്ചു. രചന എവിടെ? അമ്പലത്തിൽ പോയി. രചന അമ്പലത്തിൽ പോയെന്ന്? എടാ കള്ളം പറയല്ലേടാ, സത്യമായിട്ടും എന്നോട് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞാ പോയത്. എങ്കിലേ നീ കോഫി കുടിച്ചല്ലോ, എൻ്റെ പൈസ എൻ്റെ പൈസയാണ്, എൻ്റെ ചിലവ് കഴിഞ്ഞിട്ട് നിനക്ക് കോഫി കുടിക്കാം. പക്ഷേ എനിക്കൊരു കോഫി ഇല്ല. അതുകൊണ്ട് നീ ചെല്ല് ചെല്ല്, നീ ഒരു കോഫി ഇട്ടിട്ട് വാ. അല്ലെങ്കിൽ നിനക്ക് കോഫി ഇടാൻ അറിയാൻ പാടില്ലെങ്കിൽ നിന്റെ അച്ഛനെ എതിർത്ത് നീ സംസാരിക്കണം. ഇല്ലങ്കളെ, എൻ്റെ അച്ഛൻ നല്ലവനാ, എൻ്റെ അച്ഛനെ എതിർത്ത് സംസാരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല, ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. ആഹാ കൊള്ളാലോ, എങ്കിലേ നീയേ എനിക്കൊരു കോഫി ഇട്ടിട്ട് വാ, അതാണ് നല്ലത്, അതായിരിക്കും നല്ലത്. അങ്കളെ മനസ്സിലായ അങ്കളെ, എനിക്കും എൻ്റെ അമ്മയ്ക്കും ആരുമില്ലല്ലോ, അതുകൊണ്ടല്ലേ അങ്കിൾ ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നത്. അങ്ങനെ തന്നെ ആയിക്കോട്ടേടാ, നീ ചെല്ല്. ശരി, ഞാൻ കോഫി ഇട്ടിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദി നേരെ അടുക്കളയിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ ആകാശിൻ്റെ മനസ്സിൽ, ഹോ ഇവനിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഹാ ശരി, അല്ലെങ്കിൽ പ്രശ്നമാകുമെന്നും നമ്മുടെ ആകാശിന് മനസ്സിലാകുക. അങ്ങനെ അടുക്കളയിൽ നമ്മൾ കുറച്ച് പാൽ കൊടുത്ത് കുറച്ച് വെള്ളവും ചേർത്ത് കോഫി പൗഡർ ഇട്ട് പഞ്ചസാര കിട്ടി കൊച്ച് ആ ചായ ഉണ്ടാക്കാൻ വേണ്ടി ഗ്യാസിൽ വെച്ചിരിക്കുക. ആ സമയത്ത് ഡാഡിയെക്കുറിച്ചുള്ള കാര്യങ്ങളും ചിപ്പിയെക്കുറിച്ചുള്ള കാര്യങ്ങളും ഇഷിതയെക്കുറിച്ചുള്ള കാര്യങ്ങളുമാണ് ഓർമ്മ വരുന്നത്. ഇങ്ങനെ ഓർ ഓർമ്മിപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവനാണെങ്കിൽ ഭയങ്കര സങ്കടം തോന്നുകയാണ്. എൻ്റെ ഡാഡി അങ്ങനോട് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു എൻ്റെ ഡാഡിയോട് എന്നൊക്കെ ചിന്തിക്കുക. ആ സമയത്ത് ആ ഈ ചായ തിളക്കാനായി. ചായ തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗ്യാസ് ഓഫാക്കിയാണ്. ഒരു ഗ്ലാസ് എടുത്തിട്ട് ഗ്ലാസ് കഴുകി അതിലേക്ക് ചായ ഒഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചായ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഈ കൊച്ചിൻ്റെ കയ്യിലേക്ക് ആ തിളച്ച ചായ വീഴുകയാണ്. ആദിക്ക് കൈ പൊള്ളിയിട്ട് വേദന സഹിക്കാൻ വയ്യാതെ, അയ്യോ എൻ്റെ കൈ പൊള്ളിയേ, എനിക്ക് വേദനിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ. ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു ഈ ആകാശ് ഢാ എന്നും പറഞ്ഞൊരു ഒച്ചത്തിലുള്ള വിളിയും. ആ ഈ ആദ്യമാണെങ്കിൽ ഞെട്ടിപ്പോവുകയും ചെയ്തു. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.